സംസ്ഥാന വനം വന്യജീവി വകുപ്പിന്റെ കീഴിലുള്ള അരിപ്പയിലെ വനം പരിശീലന കേന്ദ്രത്തിൽ നബാർഡിന്റെ ധനസഹായത്തോടെ നിർമ്മിക്കുന്ന അക്കാഡമിക് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെയും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പരിശീലക ഹോസ്റ്റലുകളുടെയും ശിലാസ്ഥാപന കർമ്മം വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചു. ഇതോടൊപ്പം അരിപ്പയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇൻഡോർ സ്പോർട്സ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും നിർവഹിച്ചു. അരിപ്പയിലെ വനം പരിശീലന കേന്ദ്രം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് അബ്ദുറഹ്മാൻ പറഞ്ഞു.
മനുഷ്യരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നതോടൊപ്പം തന്നെ പ്രകൃതിയാ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെ വരുന്നതിനെ നല്ല രീതിയിൽ നേരിടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുമ്പോൾ ജനങ്ങളും വനംവകുപ്പ് ചേർന്നുകൊണ്ടുള്ള, ഇപ്പോൾ വന്യജീവി ആക്രമണം, മരം വെച്ച് പിടിപ്പിക്കലായാലും ഒക്കെ തന്നെ ഒന്നിച്ച് ചെയ്യേണ്ട നിരവധി കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്താൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി, വനംവകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഹോസ്റ്റൽ അടക്കമുള്ള സംവിധാനങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന, കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും ഇപ്പോൾ നമുക്കുള്ള യാത്രാ സൗകര്യമൊക്കെ തന്നെ കണക്കിലെടുത്ത് ധാരാളം വിദേശ രാജ്യങ്ങൾക്ക് പോലും പരിശീലന പരിപാടിക്ക് നമുക്ക് ആളുകൾ, വിവിധ സർക്കാരുകളുടെ പ്രതിനിധികളെ സ്വീകരിക്കാൻ.
വാമനപുരം M L A D K Murali അധ്യക്ഷത വഹിച്ചു. Principal chief forest conservator Ganga Singh, Thiruvananthapuram ജില്ലാ പഞ്ചായത്ത് president Suresh Kumar, forest conservator vigilance മേധാവി ചന്ദ്രശേഖർ, Additional Principal Chief Forest Conservator Justin Mohan Sanjay Kumar, Vamanapuram block panchayat president Komalam Vishnuraj, Sophy Thomas, Karthika, Shaji Varghese, Riyas, Jayasingh, Sulaiman, Prasad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Madathara.